പാലക്കാടിൻ്റെ ഹൃദയഭാഗത്ത് പശ്ചിമഘട്ടത്തിൻ്റെ താഴ്വരയിൽ പ്രശാന്ത സുന്ദരമായ മലമ്പുഴ അണക്കെട്ട് തലയുയർത്തി നിന്നു. നീലനിറമാർന്ന ആ ജലാശയം ചുറ്റുമുള്ള മലനിരകളെ ആലിംഗനം ചെയ്ത് പ്രകൃതിയുടെ വരദാനമായി പരന്നങ്ങനെ കിടക്കുകയാണ്. മലമ്പുഴ നദിക്ക് കുറുകെ മനുഷ്യൻ്റെ കൈകളാൽ നിർമ്മിക്കപ്പെട്ട ആ കൂറ്റൻ അണക്കെട്ട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജീവജലം നൽകുകയും കൃഷിക്ക് കരുത്തേകുകയും അതിൻ്റെ വിശാലമായ റിസർവോയറിൽ സൂര്യരശ്മികൾ തട്ടി തിളങ്ങുമ്പോൾ സ്വർണ്ണ നിറമുള്ള ഒരു പരവതാനി വിരിച്ചതുപോലെ തോന്നുകയുമെല്ലാം ചെയ്യുന്നു. അണക്കെട്ടിനോട് ചേർന്നുള്ള ഉദ്യാനം വർണ്ണാഭമായ പൂക്കളാലും പച്ചപ്പാലും നിറഞ്ഞ ഒരു പറുദീസയുമാണ്. അവിടെ കുട്ടികളും മുതിർന്നവരും ചിരിച്ചും കളിച്ചും ഓടി നടക്കുന്നു. പ്രണയിതാക്കൾ കൈകോർത്ത് നടക്കുന്നു. പ്രായമായവർ ശാന്തമായി വിശ്രമിക്കുന്നു. യക്ഷിയുടെ ഭംഗിയുള്ള പ്രതിമയും കൗതുകമുണർത്തുന്ന റോക്ക് ഗാർഡനും സാഹസികമായ കയർ പാലവും സന്ദർശകരുടെ മനം കവരുന്നവയാണ്. അക്വേറിയത്തിലെ വർണ്ണമത്സ്യങ്ങളും പാമ്പ് വളർത്തൽ കേന്ദ്രത്തിലെ ഇഴജന്തുക്കളും വല്ലാത്ത കൗതുകവുമുണർത്തും. ആകാശത്തിലൂടെ പറന്നുയരുന്ന റോപ്പ് വേയിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ മലമ്പുഴയുടെ സൗന്ദര്യം ഒരു ചിത്രത്തിലെന്ന പോലെ തെളിഞ്ഞു കാണാം. മലമ്പുഴയുടെ സൗന്ദര്യം മലമ്പുഴയുടെ സൗന്ദര്യം അവിടെയൊന്നും അവസാനിക്കുന്നേയില്ല. അണക്കെട്ടിൽ നിന്ന് അല്പം മാറി പ്രകൃതിയുടെ നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ചൊരു മാന്ത്രിക പ്രദേശം കൂടിയുണ്ടവിടെ. കവ. ആരും അധികം ശ്രദ്ധിക്കാതെ ഒളിഞ്ഞു കിടന്ന ആ സ്ഥലം പച്ചപ്പണിഞ്ഞ കുന്നുകളും ഇടതൂർന്ന കാടുകളും നിറഞ്ഞതാണ്. ഇവിടെയാണ് മലമ്പുഴയുടെ റിസർവോയറിൻ്റെ ഒരു ഭാഗം തടാകമായി രൂപാന്തരപ്പെട്ട് കിടക്കുന്നത്. പ്രഭാതത്തിൽ മഞ്ഞണിഞ്ഞ പുൽമേടുകളിലൂടെ സൂര്യരശ്മികൾ അരിച്ചിറങ്ങുമ്പോൾ കവയ്ക്ക് സ്വർണ്ണവർണ്ണം തന്നെ കൈവരും. കവയുടെ ശാന്തതയും പ്രകൃതിയുടെ വന്യസൗന്ദര്യവും ആരെയും ആകർഷിക്കുന്നതാണ്. പലപ്പോഴും സിനിമാ ഷൂട്ടിങ്ങിനും ഫോട്ടോഷൂട്ടിനും ആളുകൾ ഇവിടേക്ക് വന്നെത്തുകയാണ്. അണക്കെട്ടിൻ്റെയും ഉദ്യാനത്തിൻ്റെയും ഭംഗിയിൽ മതിമറന്ന് ഇവിടെയുള്ള സഞ്ചാരികൾ അങ്ങനെ നടക്കുന്നത് കാണാം. പ്രകൃതി സ്നേഹിയായ ആളുകൾക്ക് കവയെ നേരിൽ കാണണമെന്നുള്ള ആഗ്രഹമുണ്ടാകുമ്പോൾ തീർച്ചയായും കവയിലേക്ക് ഒരു യാത്ര പോകുന്നത് നന്നായിരിക്കും. കാടിൻ്റെ ഉൾഭാഗങ്ങളിലൂടെ പോകുന്തോറും പ്രകൃതിയുടെ സംഗീതം നമ്മളെ പൊതിഞ്ഞുകൊണ്ടങ്ങനെ കിളികളുടെ കളകൂജനങ്ങളാലും കാറ്റിൻ്റെ ഇരമ്പലാലും ഇലകളുടെ മർമ്മരത്താലും മനസ്സിൽ കുളിർമ നൽകിക്കൊണ്ടേയിരിക്കും. മലമ്പുഴയുടെ വിരിമാറിലെ ഒരു നിഗൂഢ സൗന്ദര്യമായി കവ നമ്മളെയൊക്കെ മാടി വിളിച്ചുകൊണ്ടേയിരിക്കും. ശാന്തമായ ആ തടാകത്തിൻ്റെ അല്ലെങ്കിൽ ആകാശത്തിൻ്റെ പ്രതിബിംബം അതിൽ നമുക്ക് തെളിഞ്ഞു കാണാം. ചുറ്റുമുള്ള കുന്നുകൾ ഈ തടാകത്തെ എന്തോ പുതപ്പിച്ച് നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നും. പ്രകൃതിയുടെ മാന്ത്രികതയിൽ ലയിച്ച് നമുക്ക് മണിക്കൂറുകൾ അങ്ങനെ ചെലവഴിക്കാൻ ഇവിടെ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് പ്രത്യേകത. മലമ്പുഴയും കവയും ഒരുപോലെ പ്രകൃതിയുടെ സൗന്ദര്യവും മനുഷ്യൻ്റെ നിർമ്മാണ വൈഭവവും ഒത്തുചേർന്ന അതിശയകരമായ പ്രദേശങ്ങളാണെന്ന് നമുക്ക് തിരിച്ചറിയാനാവുന്ന നിമിഷങ്ങളാണിതെല്ലാം തന്നെ. ഈ രണ്ട് പ്രദേശങ്ങളും പാലക്കാടിൻ്റെ അഭിമാനവും കേരളത്തിൻ്റെ വിനോദസഞ്ചാര ഭൂപടത്തിലെ തിളക്കമാർന്ന അധ്യായങ്ങളുമായി എന്നേക്കും നിലകൊള്ളും. അത്രയൊന്നും അറിയപ്പെടാത്ത ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണെങ്കിലും കവയുടെ മനോഹാരിത സന്ദർശകരെ ആകർഷിക്കുന്ന വളരെ വലിയ എന്തോ ഒന്നാണ്. മലമ്പുഴ റിസർവോയറിൻ്റെ ഒരു ഭാഗം തടാകമായി രൂപാന്തരപ്പെട്ട് കിടക്കുന്ന ഈ പ്രദേശം പച്ചപ്പ് നിറഞ്ഞ കുന്നുകളാലും ഇടതൂർന്ന കാടുകളാലും ചുറ്റപ്പെട്ടതാണ്. അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് കവയിൽ കാത്തിരിക്കുന്നത്. അതിരാവിലെയും വൈകുന്നേരങ്ങളിലും കവയിലെ കാഴ്ചകൾ അതിമനോഹരങ്ങൾ തന്നെ. മഞ്ഞണിഞ്ഞ പുൽമേടുകളും തടാകത്തിൽ പ്രതിഫലിക്കുന്ന ആകാശവും ചുറ്റുമുള്ള മലനിരകളും ചേർന്നുള്ള കാഴ്ച കണ്ണുകൾക്ക് വല്ലാത്ത കുളിർമ നൽകുന്നതാണ്. പിന്നെ ശാന്തമായ ഒരു അന്തരീക്ഷം, നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നെല്ലാം മാറി ശാന്തവും സമാധാനപരവുമായ ഒരിടം ആഗ്രഹിക്കുന്നവർക്ക് കവ ഒരു മികച്ച ഒരു നല്ല ലൊക്കേഷനാണ്. പ്രകൃതിയുടെ വന്യമായ സൗന്ദര്യം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് വളരെ അടുത്താണ് ധോണി എന്ന ആ ഒരു മേഖല കേട്ടോ. ഫോട്ടോഗ്രാഫിക്കും വളരെയേറെ അനുയോജ്യമായ കവയുടെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ വല്ലാത്തൊരു എന്താ പറയുക പറുദീസയിൽ എത്തിച്ച പോലുള്ള തോന്നലുകൾ നിങ്ങൾക്കുണ്ടാക്കുമെന്നുള്ളത് സംശയം ഇല്ല എന്ന് തന്നെ പറയാം. എന്തായാലും പ്രഭാതത്തിലും സന്ധ്യയിലും ലഭിക്കുന്ന പ്രഭാസ് ആ ഒരു പ്രകാശം തന്നെ ചിത്രങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന വസ്തുതകളാണ്. ട്രക്കിങ്ങിനും നമുക്ക് സാധ്യതകളുണ്ട്. ചുറ്റുമുള്ള കുന്നുകളിലൂടെ ലഘുവായ ട്രക്കിംഗ് നടത്താൻ സാധിക്കുമെന്നുള്ളതാണ്. മലമ്പുഴ റിസർവോയറിൻ്റെ ഭാഗമായതിനാൽ ജലത്തിൻ്റെ സാന്നിധ്യം കവയുടെ ഭംഗിക്ക് ഒരുപാട് മാറ്റുകൂട്ടുന്നു. പാലക്കാട് നഗരത്തിൽ നിന്ന് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് കവയിലേക്ക്. മലമ്പുഴ അണക്കെട്ടിൽ നിന്ന് ഏകദേശം എട്ട് പത്ത് കിലോമീറ്റർ യാത്ര ചെയ്താൽ കവയിലെത്താം. പ്ലാസ്റ്റിക് പോലുള്ള മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കാനും പ്രതി പ്രകൃതിക്ക് ദോഷകരമായ യാതൊന്നും ചെയ്യാതിരിക്കാനും ഇവിടങ്ങളിലേക്ക് പോകുന്ന സഞ്ചാരികൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെയേറെ നല്ലത് എന്ന് മാത്രം പറയാം. പ്രകൃതിയുടെ കരവിരുതുകളാൽ അലങ്കരിക്കപ്പെട്ട മനോഹരമായൊരു തീരം അതങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഈ റിസർവോയറിൻ്റെ തീരത്തുകൂടെ നമുക്കിങ്ങനെ വണ്ടി ഓടിച്ച് പോകാനായി പറ്റും. അത് കാറാവട്ടെ ബൈക്കുകളാവട്ടെ ഏവർക്കും ഇപ്പോൾ ബൈക്ക് റൈഡേഴ്സിനൊക്കെ താല്പര്യമുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു കാനന പാത പോലെ നമുക്ക് തോന്നുന്ന വളരെ മനോഹരമായ ഒരു ചെറിയ റോഡാണ്. ശ്രദ്ധിക്കുക, ഇത്തരത്തിൽ ചെറിയ റോഡുകളിലൂടെ നമുക്ക് ഒരിക്കലും ഒരു മത്സരയോട്ടം പോലെ വലിയ വേഗതയിൽ വാഹനങ്ങൾ ഓടിച്ച് പോകരുതെന്നാണ് പറയാനുള്ളത്. ഞങ്ങളുടെ മൂന്നാർ വാൽപ്പാറ യാത്രകൾക്ക് ശേഷമാണ് ഞങ്ങൾ കവയിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് തന്നെ പാലക്കാട് നിന്നും നെഹതി കുഴിമന്തി കഴിച്ചതിന് ശേഷം കവയിലെത്തുകയും അവിടെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ചെലവഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് മണ്ണാർക്കാട്ടേക്ക് തിരിക്കുകയായിരുന്നു ലക്ഷ്യം. അതേപോലെ തന്നെ നമ്മൾ കവയിലെത്തുന്നു. ഇവിടെ വരുമ്പോൾ വലിയ തിരക്കൊന്നുമില്ല. ഇപ്പം നമ്മൾ വീക്ക് ഡേയ്സിൽ നമ്മൾ വരുമ്പോൾ കാര്യമായ തിരക്കുകൾ അനുഭവപ്പെടില്ല എന്നുള്ളതാണ്. കാരണം പലർക്കും കുട്ടികൾക്കൊക്കെ സ്കൂളുകളൊക്കെ ഉള്ളത് കാരണം ഫാമിലികളൊന്നും കാര്യമായിട്ട് പുറത്തിറങ്ങാൻ സാധ്യതയില്ല. അപ്പോൾ വീക്ക് ഡേയ്സിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ യാത്രകളെ അല്പം എന്താ പറയുക സ്വകാര്യമാക്കണമെങ്കിലൊക്കെ നമുക്ക് ഇതേപോലെ വീക്ക് ഡേയ്സിലുള്ള യാത്രകളെ നമുക്ക് പുൽകാം. അതേപോലെ തന്നെ വീക്ക് എൻഡുകളിലാവട്ടെ സാമാന്യം നല്ല തിരക്കുണ്ടായിരിക്കുകയും ചെയ്യും. അപ്പം ഞാൻ എൻ്റെ യാത്രകൾ ഇനിയൊക്കെ തീർച്ചയായിട്ടും ഇത്തരത്തിൽ വീക്ക് ഡേയ്സുകളിലേക്ക് മാറ്റിവെക്കാനാണ് താല്പര്യപ്പെടുന്നത്. കാരണം വാൽപ്പാറയും മലക്കപ്പാറയും അടക്കം അവിടെ സ്റ്റേ ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ നമുക്ക് ഒരുപാട് റഷില്ലാത്ത ഒരു സാഹചര്യം നമുക്ക് ലഭിക്കാൻ കാരണമായത് ഇത്തരത്തിൽ വീക്ക് ഡേയ്സുകളിലുള്ള നമ്മുടെ യാത്രകളായിരിക്കാം. എന്തായാലും തീർച്ചയായിട്ടും വീക്കെൻഡുകളാണെങ്കിൽ നമുക്ക് റൂം കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ വലിയ തിരക്കുകളാണ്. ഇപ്പോൾ മൂന്നാറിലേക്ക് പോലും മൂന്നാറിലേക്ക് ചെല്ലുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് എത്തുന്നതോടുകൂടി തുടങ്ങുന്ന ആ ഒരു തിരക്ക് മൂന്നാർ ടൗൺ വരെയും ഒരു പക്ഷേ അങ്ങനെ വ്യാപിച്ച് കിടക്കും. നമുക്ക് മൂന്നാറിലേക്കൊന്നും എത്താനാവാതെ തിരിച്ചു പോരേണ്ട സ്ഥിതിവിശേഷം പോലും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുൻപാണെന്ന് തോന്നുന്നു ഇതേപോലെ മൂന്നാറിലേക്കുള്ള ഒരു യാത്രയിൽ മറയൂരിൽ സ്റ്റേ ചെയ്യുകയും പിറ്റേ ദിവസം രാവിലെ മറയൂരിൽ നിന്ന് മൂന്നാറിലേക്ക് യാത്ര തിരിക്കുകയും മൂന്നാറിൽ ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ അവിടെ എത്തുമ്പോൾ അവിടെ നിന്ന് മുന്നോട്ട് കടന്നു പോകാനാവാത്ത അത്ര തിരക്കിൽ, അതൊരു ഞായറാഴ്ചയായിരുന്നു, അത്തരത്തിൽ നമുക്ക് തിരിച്ചു പോരേണ്ട സ്ഥിതിയൊക്കെ ഉണ്ടായിട്ടോ. അപ്പോൾ കവയുടെ ഈ പ്രദേശങ്ങളിൽ ഇനിയും നിങ്ങളൊരു യാത്ര വന്നിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു സഞ്ചാരം നിങ്ങൾ ഈ ഭാഗത്തൂടെ നടത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വിത്ത് ഫാമിലി വിത്തൗട്ട് ഫാമിലിയൊക്കെ നമുക്ക് വരാവുന്ന വളരെ മനോഹരമായിട്ടുള്ള നയനമനോഹരമായ കാഴ്ചകൾ കൊണ്ട് നമ്മളെ അമ്മാനമാടുന്ന ഒരു പറുദീസ ഇവിടെ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഈ മലമ്പുഴ ഡാമിൻ്റെ റിസർവോയറുകളിൽ വളരെ വലിയ തോതിൽ മീൻ പിടുത്തം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെയുള്ള സൊസൈറ്റികൾ വഴിയൊക്കെ നമുക്ക് ഈ ഒരു മീൻ വാങ്ങിച്ചെടുക്കാനൊക്കെ പറ്റും. അതേപോലെ കട്ടിള പോലുള്ള കട്ടിള എന്ന് പറയുന്ന പ്രധാനപ്പെട്ട മത്സ്യ വിഭാഗമൊക്കെയാണ് ഇവിടെ നിന്ന് പിടിക്കുന്നത്. പണ്ട് കഴിഞ്ഞ ഏതൊരു വീഡിയോയിൽ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഏതോ ഒരു ഭാഗത്ത് പറഞ്ഞ പോലെ എനിക്ക് ഓർമ്മ വരുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്, പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾ ഈ ഒരു ഡാമിൽ വന്നിട്ട് ഇപ്പോൾ നിങ്ങൾ ഇടത് ഭാഗത്ത് കാണുന്ന ആ ഒരു മലയുടെ മുകളിലേക്ക്, ആ കുന്നിൻ്റെ മുകളിൽ ഒരു പാറ കുന്നാണത്. ഇപ്പോൾ ഈ ആളുകൾ ഇതേപോലെ ട്യൂബ് ഉപയോഗിച്ചുകൊണ്ടാണ് അവർ വെള്ളത്തിൽ വളരെ എന്താ പറയുക എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരിക്കാം. അപ്പോൾ മീൻ പിടിക്കുന്ന ആളുകളാണ് അവർ. ഈ ട്യൂബ് ഉപയോഗിച്ച് ഇതേപോലെ ഇവിടെ സഞ്ചരിക്കുന്നത് നിങ്ങൾക്ക് ഈ വെള്ളത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് മീൻ വലകൾ ഇടുന്നത് കാണാൻ പറ്റും. ആ മുന്നിൽ കാണുന്ന പാറക്കുന്നുകളിലേക്ക് ഞങ്ങൾ ഇവിടെ നിന്ന് നീന്തി പോയിട്ടുണ്ട്. അത് കുറച്ച് ദൂരമുണ്ട് കേട്ടോ, ചുരുങ്ങിയതൊരു നൂറ് മീറ്ററൊക്കെ ഉണ്ട് സത്യത്തിൽ. നൂറ് മീറ്ററിലധികം ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും വലിയ വെള്ളത്തിൽ നീന്തുക എന്ന് പറയുന്നത് വളരെ വലിയ ടാസ്ക് തന്നെയാണ്. അതും ചെറിയ പ്രായത്തിൽ മലമ്പുഴയിൽ ഞങ്ങൾ ഈ റിസർവോയറിൽ മുങ്ങിക്കുളിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കുറച്ച് അഭിമാനത്തോടു കൂടി തന്നെ ഇന്ന് ഓർക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ അത്തരം ഒരു സാഹസ പ്രവർത്തനത്തിന് മുതിരില്ല. ഇന്ന് പല റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും കൂടിയായിരിക്കാം ഒരു പക്ഷേ. എന്തായാലും ഇത്തരത്തിൽ ഇതേപോലെ മനോഹരമായിട്ടുള്ള കുറേ അധികം കാഴ്ചകൾ കണ്ടോ. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട ആ മീൻപിടുത്തക്കാരൻ മാത്രമല്ല, അവിടെ മറ്റൊരാൾ കൂടി ഇതേ ഇവരുടെ വലയിടുന്നതിന് വേണ്ടി സഹായിക്കുന്നുണ്ട് കേട്ടോ. അയാളിപ്പോൾ ആ ഒരു മറവിലേക്ക് മാറിപ്പോയി. എന്തായാലും ഈ കാഴ്ചകൾക്കൊന്നും നമ്മളെ ഒരിക്കലും ബോറടിപ്പിക്കാനേ കഴിയില്ല. നമ്മളെ ഓരോ സെക്കൻഡിലും ഇതേപോലെ വീണ്ടും ഇവിടങ്ങളിലേക്കൊക്കെ വരണം. ഈ ഒരു എന്താ ഫ്രഷായിട്ടുള്ള ഒരു ഓക്സിജൻ്റെ അത് ശ്വസിക്കാനുള്ള ഒരു ശരീരത്തിൻ്റെ ആവേശമായിരിക്കാം ഒരു പക്ഷേ നമ്മളെ ഇത് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് അടുപ്പിക്കുന്നത്. എന്തായാലും ഈ കാറ്റും ഈ മഴയുടെ കുഞ്ഞുമഴയുടെ, അതായത് വളരെ ചെറിയ തോതിൽ പെയ്യുന്ന മഴയുടെ സാന്നിധ്യവും ഒക്കെ നമ്മളെ മറ്റൊരു മനോഹരമായ ഓർമ്മയാക്കി, വളരെ നല്ലൊരു ഫീലാക്കി ലൈഫിലുടനീളം ഇത്തരത്തിലുള്ള സ്മരണകളായിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയുമെന്നുള്ള കഥയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കവയുടെയും മലമ്പുഴയുടെയും ഒക്കെ ഒരുപാട് കഥകൾ ഇനിയും പറയാനുണ്ട്. അത്തരം കഥകളിലൂടെ ഇനിയും നമുക്ക് ഒരുപാട് സഞ്ചരിക്കേണ്ടി വരും. മഴ കുറഞ്ഞ വേനൽക്കാലങ്ങളിലാണെങ്കിൽ ഈ റിസർവോയിലെ വെള്ളം വളരെയേറെ താഴോട്ട് പോകും. ആ സമയത്ത് ഈ റിസർവോയറിൻ്റെ അങ്ങേയറ്റത്ത് കവയുടെ ആ ഒരു സൈഡിൽ നമുക്ക് ഈ ഒരു റിസർവോയറിലേക്ക് ബൈക്കുകൾ ഇറക്കി റൈഡ് ചെയ്യാനും മറ്റുമൊന്നും ഒരു റെസ്ട്രിക്ഷനും ഇല്ല കേട്ടോ. അപ്പോൾ ഇതിലൂടെയൊക്കെ നമുക്ക് ഇതേപോലെ ബൈക്കുകൾ കൊണ്ടൊക്കെ യാത്ര ചെയ്യാം. കാറുകൾ കൊണ്ട് ഇറക്കുക എന്ന് പറയുന്നത് അവിടെ ചില തിട്ടകളും മറ്റുമൊക്കെ ഉള്ളത് കൊണ്ടാണ്. പിന്നെ ഈ ഒരു എൻഡിൽ കാണുന്ന ഒരു പാലമുണ്ട്, അത് നമ്മൾ കടന്നുപോയി. എന്തായാലും അത്തരം ഒരു പാലം, പണിതീരാത്ത പാലം ഈ ഒരു റിസർവോയറിൻ്റെ ഇടത് ഭാഗത്തെയും വലത് ഭാഗത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതായിട്ടും നമുക്ക് കാണാം. പക്ഷേ അതൊരു പണിതീരാത്ത പാലമായി ഇന്നും അവശേഷിക്കുകയാണ്. മടങ്ങിപ്പോക്കാണിനി നാട്ടിലേക്ക്, വീട്ടിലേക്ക്.